വഖഫ് സ്വത്തുക്കൾ നിയമാനുസൃതം കവർച്ച ചെയ്യുകയെന്ന ഗൂഢലക്ഷ്യത്തോടെയുള്ള വഖഫ് ബിൽ കത്തിച്ച് കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ കൂളിമാട് അങ്ങാടിയിൽ പ്രതിഷേധിച്ചു. വൈകുന്നേരം ഏഴ് മണിക്ക് നടന്ന ചടങ്ങിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. Muhammad Ali Kariyot, E M C Moideen, M K Abdulla master, ward secretary Salam, youth Congress മണ്ഡലം president Faijas E P, youth Congress മണ്ഡലം സെക്രട്ടറി ഫഹദ് പായൂർ, ഷാഫി മാസ്റ്റർ, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം സെക്രട്ടറി ഫഹദ് കൂളിമാട്, അനൂപ് വി, ഹർഷൽ, ബാഹഫ് ഖാൻ, ഹർഷീം കൂളിമാട് എന്നിവർ നേതൃത്വം നൽകി.
ഭരണഘടനയെ നിന്ദിക്കുന്ന വഖഫ് നിയമം തുലയട്ടെ, കത്തട്ടെങ്ങനെ കത്തട്ടെ, വഖഫ് നിയമം കത്തട്ടെ. അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. രാഹുൽ ഗാന്ധിക്ക് അഭിവാദ്യങ്ങൾ. രാഹുൽ ഗാന്ധിക്ക് അഭിവാദ്യങ്ങൾ. വഖഫ് ബിൽ നിയമത്തിനെതിരെ, വഖഫ് ബിൽ നിയമത്തിനെതിരെ ധീരമായി പോരാടിയ, ധീരമായി പോരാടിയ ഇന്ത്യ സഖ്യം എം പി അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ. രാഹുൽ ഗാന്ധിക്ക് അഭിവാദ്യങ്ങൾ. രാഹുൽ ഗാന്ധിക്ക് അഭിവാദ്യങ്ങൾ. കത്തട്ടെങ്ങനെ കത്തട്ടെ.
വഖഫ് നിയമം കത്തട്ടെ, വഖഫ് നിയമം കത്തട്ടെ.
പ്രിയമുള്ളവരെ, നമ്മുടെ രാജ്യത്തിന്റെ മതേതരത്വം അപകടപ്പെടുത്തുന്ന രീതിയിൽ വളരെ വേഗമാണ് ഫാസിസ്റ്റുകൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ പാസാക്കിയ വഖഫ് നിയമം ഇന്ത്യയിലെ മതേതര കക്ഷികൾ ഒന്നിച്ച് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് എം പിമാർ ഒറ്റക്കെട്ടായിട്ട് ഈ ബില്ലിനെ ശക്തമായി എതിർത്തിട്ടുണ്ട്. അതൊരു ശുഭസൂചനയാണ്. കാശ്മീർ മുതൽ കന്യാകുമാരി വരെയും നോർത്ത് ഈസ്റ്റ് മുതൽ ഗുജറാത്ത് വരെയും നിൽക്കുന്ന വ്യത്യസ്ത ജാതി, മത, വർഗ, ലിംഗ വിഭാഗത്തിൽപ്പെട്ട എം പിമാർ ഒറ്റക്കെട്ടായിട്ട് വളരെ ധൈര്യത്തോടു കൂടി ഇന്ത്യൻ പാർലമെന്റിൽ ഫാസിസ്റ്റുകളുടെ ഈ ക്രൂര നിലപാടിനെതിരെ സംസാരിക്കുകയുണ്ടായി. ആ ബില്ലിനെതിരെ നമ്മുടെ നാടിന്റെ വികാരം അറിയിക്കുന്നതിന് വേണ്ടി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സംഘടിപ്പിച്ച ഈ ബില്ല് കത്തിക്കൽ സമരമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ഈ രാജ്യത്തിന്റെ മതേതര മനസ്സൊറ്റക്കെട്ടാണെന്നും ഈ രാജ്യത്ത് വളരെ നേരെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന മതേതരത്വം എന്ന കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഏകോദര സഹോദരങ്ങളെ പോലെ ഒറ്റക്കെട്ടായി ജീവിക്കാൻ ഈ രാജ്യത്തെ ഓരോ പൗരനും അവകാശമുണ്ട് എന്ന് ഉറക്കെ വിളിച്ചു പറയുന്ന ഒരു രീതിയായിരുന്നു ഇന്ത്യൻ പാർലമെന്റിൽ നമ്മൾ കണ്ടത്. കോൺഗ്രസിന്റെ നേതാക്കന്മാർ രാഹുൽ ഗാന്ധി ഖാർഗെ, കെ സി വേണുഗോപാൽ തുടങ്ങിയ നേതൃത്വം ഇത് ചിട്ടപ്പെടുത്തിയെടുക്കുന്നതിന്, ഇവരെ ഏകോപിപ്പിക്കുന്നതിന് വേണ്ടി കഠിനമായ പരിശ്രമമാണ് കണ്ടത്. മുമ്പെങ്ങുമില്ലാത്ത രീതിയിലുള്ള ഏകോപനമാണ് നടത്തിയിട്ടുള്ളത്. ഇതിന് മുഴുവൻ നേതാക്കളെയും ഈ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് എം പിമാരെയും നമ്മുടെ പ്രദേശത്തെ കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി ഞങ്ങൾ ഒരായിരം അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്.